കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
Ezhikkara പഞ്ചായത്തിലെ ഗ്രൗണ്ട് നിർമ്മാണം തുടങ്ങി. ഒരു പഞ്ചായത്തിൽ ഒരു കളിക്കളം പദ്ധതി പ്രകാരം ഏഴിക്കര പഞ്ചായത്തിലെ പഞ്ചായത്ത് ഗ്രൗണ്ടിന്റെ നിർമ്മാണോദ്ഘാടനം പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ നിർവഹിച്ചു.
വൃത്തിയായിട്ട് ഒരു കുറവില്ലാതെ ഭംഗിയായിട്ട് അത് ചെയ്യണം. നമ്മുടെ കുട്ടികളെ ഒന്നും നമ്മൾ ലഹരി മരുന്നിന്റെ പുറകെ വിട്ടു കൊടുക്കാൻ പാടില്ല. നമ്മുടെ നാട്ടിൽ സ്പോർട്സും ഫുട്ബോളും വോളിബോളും ക്രിക്കറ്റും ഒക്കെ കുട്ടികൾ കളിക്കണം. അപ്പോൾ സ്പോർട്സിലൊക്കെ പോയി കുട്ടികളുണ്ടെങ്കിൽ കുട്ടികളെ ആവശ്യമില്ലാത്ത ലഹരിയുടെ പുറകെ പോകില്ല. അവർക്ക് ആരോഗ്യത്തെക്കുറിച്ചൊരു ബോധ്യം ഉണ്ടാവും. നല്ല ആരോഗ്യമുള്ളവരായി മാറണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടാവും. നല്ല വ്യായാമം കിട്ടും. നല്ല മിടുക്കരായിട്ട് അവർ മാറും. എല്ലാവരും വന്ന് വൈകുന്നേരം നമ്മുടെ പ്രദേശത്തെ കുട്ടികളെല്ലാം കളിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമായിട്ട് നമ്മുടെ കളിക്കളത്തെ നമ്മൾ മാറ്റണം. കൂടുതൽ കളിക്കളങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടാവണം. നമ്മൾ പറവൂരിലെ മുനിസിപ്പൽ സ്റ്റേഡിയം 10 കോടി രൂപ ഉപയോഗിച്ച് നൽകി.
2024-25 വർഷത്തെ എംഎൽഎയുടെ ആസ്തി വികസന സ്കീമിൽ നിന്ന് അനുവദിച്ച 50 ലക്ഷം രൂപയും കായിക വികസന വകുപ്പിൽ നിന്ന് അനുവദിച്ച 50 ലക്ഷം രൂപയും ഉൾപ്പെടെ 1 കോടി രൂപ ചെലവിൽ ആദ്യഘട്ടമായാണ് നിർമ്മാണം. പഞ്ചായത്ത് പ്രസിഡന്റ് എം.എസ്. രതീഷ് അധ്യക്ഷത വഹിച്ചു. പദ്ധതി പ്രകാരം നിലവിലുള്ള പഞ്ചായത്ത് ഗ്രൗണ്ട് 50 സെന്റിമീറ്ററോളം മണ്ണിട്ടുയർത്തി ഗ്രൗണ്ട് നിർമ്മിക്കുന്നതിനും ഗ്രൗണ്ടിന് ചുറ്റും ഗാലറിയോടുകൂടി ചുറ്റുമതിൽ കെട്ടി ഫെൻസിംഗ് നടത്തുന്നതിനും നിലവിലുള്ള സ്റ്റേജ് നവീകരണത്തിനും ചുറ്റും ലൈറ്റുകൾ സ്ഥാപിച്ച് അതിനുള്ള വൈദ്യുതി ലഭിക്കാനുമായി 10 കെവി സോളാർ പാനൽ സ്ഥാപിക്കുന്നതിനും എസ്റ്റിമേറ്റിൽ തുക ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി പത്മകുമാരി, ജില്ലാ പഞ്ചായത്ത് അംഗം ഷാരോൺ പനയ്ക്കൽ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Paravur.